എൻ്റെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും ഞാൻ മറികടക്കുന്നത് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള പ്രാക്ടീസ് ഉപയോഗിച്ചിട്ടാണ്. ഇതിനെ വേണമെങ്കിൽ law of attraction എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പ്രശ്നങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ദൈവമായും ദൈവപുത്രന്മാരായിട്ടും പ്രവാചകരായിട്ടെല്ലാം തന്നെ കാണുന്ന വ്യക്തികളുടെ ജീവിതം നോക്കുകയാണെങ്കിൽ അവരെല്ലാം തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അതെല്ലാം തന്നെ ഉയർന്നു വന്നിട്ടാണ് ദൈവമായും ദൈവപുത്രന്മാരായിട്ടും നമ്മൾ ആരാധിക്കുന്നത്. അന്നേരം നമ്മുടെ ലൈഫിലും ഇതേപോലെ തന്നെ പ്രോബ്ലം വരുന്ന സമയത്ത് എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ള കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, എല്ലാത്തിൻ്റെ കാര്യത്തിലും നമുക്ക് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യം നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു വിക്റ്റിം മെൻറ്റാലിറ്റിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും വലിയൊരു ശതമാനം, ഞാനെല്ലാം പണ്ടൊരു വിക്റ്റിം മെൻറ്റാലിറ്റിയുടെ ഇത് കാര്യമായിരുന്നു. അതായത് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ വിധി ഇതാണ്, എൻ്റെ നക്ഷത്രം അല്ലെങ്കിൽ എൻ്റെ ജാതകത്തിൽ ഇത് എഴുതി വെച്ചിരിക്കുന്നു എന്ന രീതിയിലെല്ലാം നമ്മളൊരു വിക്റ്റിം മെൻറ്റാലിറ്റിയിൽ, അതായത് ദൈവത്തെ പഴി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ കാര്യങ്ങളെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആദ്യത്തെ കാര്യം നിങ്ങൾ അതിനെ മാറ്റിയെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്റ്റിം മെൻറ്റാലിറ്റിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഉയർത്തിക്കൊണ്ടത് ഒരു വാരിയർ അല്ലെങ്കിൽ ഒരു പോരാളിയുടെ മെൻറ്റാലിറ്റിയാണ്. എന്ത് പ്രതിസന്ധി ഘട്ടമുണ്ടെങ്കിലും എനിക്കതിനെ മറികടക്കാൻ സാധിക്കുന്നുള്ള ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു ചിന്തയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രോബ്ലം നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് തരില്ല എന്നുള്ള കാര്യമാണ്. അതൊരു സത്യമാണ്. അതായത് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. പക്ഷേ നമുക്കതിനെ സൊല്യൂഷനെ കണ്ടെത്താൻ സാധിക്കാത്തതാണ് ആ പ്രോബ്ലം അവിടെ നിലനിൽക്കുന്നത്. ആ പ്രോബ്ലത്തെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ പ്രോബ്ലത്തെ നേരിട്ട് വരുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് കുറേ പ്രോബ്ലം അനുഭവിക്കാൻ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. എന്നാൽ ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, കുട്ടിക്കാലത്ത് നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സും അല്ലെങ്കിൽ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർക്ക് ഏതൊരു പ്രതിസന്ധിയും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും അവർക്ക് അട്രാക്ട് ചെയ്യാനും കാര്യങ്ങളെല്ലാം തന്നെ സാധിക്കുന്നത്. കാരണം അവരുടെ കോൺഫിഡൻസ് ലെവൽ ഹയർ ആയിരിക്കും. എന്തുകൊണ്ടാണ് കോൺഫിഡൻസ് ലെവൽ ഹയർ ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉയരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വയം ചിന്തിക്കുന്നത് ഞാനൊരു അച്ചീവറാണ് അല്ലെങ്കിൽ ഞാനൊരു വലിയൊരു വ്യക്തിയാണ്, എനിക്കിതെല്ലാം തന്നെ സിമ്പിളാണ് എന്ന രീതിയിൽ. നമ്മളെ manifestation ഏറ്റവും വേണ്ട ഉയർന്ന ചിന്താഗതിയാണ്. എൻ്റെ ലൈഫിൽ ഇതേപോലെ പ്രതിസന്ധി ഘട്ടം വരുന്ന സമയത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അച്ചീവ്മെൻറ്റ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് നൽകിയ, ചിലപ്പോൾ അത് പണമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, എന്തുമാവട്ടെ, ആ ഒരു മൊമെൻറ്റിലേക്ക് ഞാൻ കൊണ്ടുവരും. എന്നിട്ട് കൈകൾ ഹൃദയത്തിൽ വെച്ചിട്ട് പറയും, ഞാൻ കഴിവുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം തന്നെ നേടിയിട്ടുണ്ട്, ഈ പ്രതിസന്ധി ഘട്ടത്തെയും ഞാൻ മറികടക്കും, അല്ലെങ്കിൽ ഇതേപോലുള്ള പല കാര്യങ്ങളും ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് പറ്റുമെന്നുള്ള ആത്മവിശ്വാസമാണ്. അന്നേരം ഇതേപോലുള്ള ഏത് വലിയ മൊമെൻറ്റാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ എന്താണ് നേടിയതെന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ഫീലിംഗ് കൊണ്ടുവരിക. അതായത് ഞാൻ പറഞ്ഞ പ്രകാരം ആ ഒരു ഫീലിംഗ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഫീലിങ്ങിൽ ഒരു 10 സെക്കൻഡെങ്കിലും, അതായത് എന്നിട്ട് ഹൃദയത്തെ കൈവച്ചുകൊണ്ട് പറയുക, ഞാൻ കഴിവുള്ള വ്യക്തിയാണ്, എനിക്ക് ഈ പ്രതിസന്ധിയെ മറികടന്നിട്ട് വലിയ രീതിയിൽ ഇതിനെ മറികടന്നിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് എനിക്ക് എത്താൻ സാധിക്കും, ഞാൻ കഴിവുള്ള വ്യക്തിയാണെന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ കണ്ണുകളടക്കുക.
എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഹാപ്പിനെസ് നൽകിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ നിമിഷത്തിലേക്ക് നിങ്ങളെ മനസ്സിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ ഫുൾ ഫീലിങ്ങും നമ്മൾ കൊണ്ടുവന്നിട്ട് ഹൃദയത്തിൽ കൈവച്ചിട്ട് പറയുക, ഞാൻ കഴിവുള്ള വ്യക്തിയാണ്, ഞാൻ ആത്മാഭിമാനമുള്ള വ്യക്തിയാണ്, എൻ്റെ ഉള്ളിൽ ദൈവികമായ ചൈതന്യമുണ്ട്. അങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻ പറഞ്ഞിട്ട് പറയുക, ഈ ഒരു പ്രശ്നത്തെ ഞാൻ പരിഹരിക്കും, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിനേക്കാൾ ഉയർന്ന രീതിയിൽ ഞാൻ എത്താൻ സാധിക്കുന്നതാണ് എന്ന രീതിയിലൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പ്രോബ്ലത്തെ ഒന്നും കൂടി ഒന്ന് നോക്കി നോക്കൂ. ആ പ്രോബ്ലം ചെറുതാകുന്നതായിട്ടും നിങ്ങൾക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റുന്നതായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതാണ് ഹിപ്നോസിസം അല്ലെങ്കിൽ ഹിപ്നോട്ടിസം എന്ന് പറയുന്ന കാര്യങ്ങളിലും സെൽഫ് ഹിപ്നോട്ടിസം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നമ്മളെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി ചെന്നിട്ട് എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ ഏതെങ്കിലും ഒരു നല്ല മൊമെൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ആ പ്രോബ്ലത്തെ നോക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ആ പ്രോബ്ലത്തിൻ്റെ ആ ഒരു ഫെയിലിയർ റേറ്റ് കുറയുന്നതായിട്ടും അതിനെ മറികടക്കാൻ സാധിക്കുന്നുള്ളൊരു വിശ്വാസം വരും. ഒരു ആത്മവിശ്വാസം വരികയാണെങ്കിൽ അവിടെ ആ പ്രോബ്ലത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ലൈഫിലും ഇതേപോലെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഇപ്പം തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുറേ സക്സസ് സ്റ്റോറീസ്, അതായത് ആയിരക്കണക്കിന് സക്സസ് സ്റ്റോറീസ് ഇപ്പോഴും നമ്മളെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടില്ല. കാരണം ഞാനൊരു സക്സസ് സ്റ്റോറീസിന് ഒരു പുതിയൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതെല്ലാം തന്നെ റിലേഷൻഷിപ്പ്, പണം, ജോബ്, മറ്റ് പല മാനിഫെസ്റ്റേഷനാണ് ഓരോ വ്യക്തികളുടെ ലൈഫിലും സംഭവിക്കുന്നത്. അന്നേരം അതെല്ലാം തന്നെ നമ്മളെ ലൈഫിന്, അതായത് ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ കോഴ്സുകളും കാര്യങ്ങളെല്ലാം തന്നെ അത്ര എഫക്റ്റീവാണ് എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒന്ന് ജീവിച്ച് നോക്കൂ. നിങ്ങളെ കോൺഫിഡൻസ് ലെവൽ ഹയറായിട്ട് നിങ്ങളെ manifestation പ്രോസസ്സ് വളരെ ഫാസ്റ്റാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.